തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് കാലിക്കറ്റ് സർവകലാശാല എൽ എൽ ബി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ erumapetty സ്വദേശി ജൂലിയ ഷാജനെ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
ജില്ലാ സെക്രട്ടറിമാരായ കെ ആർ രാധിക, വിനോദിനി പാലക്കൽ, കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ്, മണ്ഡലം പ്രസിഡന്റ് അനിത വിൻസെന്റ് എന്നിവർ ചേർന്ന് മെമന്റോ സമർപ്പിച്ചു. erumapetty ചെറുവത്തൂർ വീട്ടിൽ ഷാജൻ ജെയ്സി ദമ്പതികളുടെ മകളാണ്. K M C T law college വിദ്യാർത്ഥിനിയായിരുന്നു. നെഹ്റു academy of law കോളേജിൽ എൽ എൽ എം വിദ്യാർത്ഥിനിയാണിപ്പോൾ. News bureau, Erumapetty.
You are watching V C V News.